ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ ഇഷിതയുടെയും മഹേഷിൻ്റെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ മൃണാളിനി കണ്ടു, ഈശ്വര ആകാശ് തന്നെ കണ്ടു എന്ന്. ഒന്നും മിണ്ടാതെ പതുക്കെ കോള് കട്ട് ചെയ്തു കേട്ടോ. എന്നാടി ഇവിടെ ചെന്നൈ ആയത്? ഏ നീ ആരെ വീഴ്ത്താൻ നോക്കുമായിരുന്നടി? ഞാനൊരു ബിസിനസ്സുകാരനുമായിട്ട് സംസാരിക്കാനായിട്ട് ശ്രമമായിരുന്നു, അയാളെ വീഴുന്നില്ല അല്ലേ? നിനക്കിപ്പോൾ ആകാശ് മേനോനെ വേണ്ട അല്ലേ? അപ്പം ഞാൻ വൻ തോക്കുകളുമായിട്ടാണ് ഇപ്പോൾ കച്ചവടം ഉറപ്പിച്ചിരിക്കുന്നത് എന്ന് മൃണാളിനി പറഞ്ഞപ്പം, അപ്പം ഞാൻ വെറും കളിത്തോക്കാന്നല്ലേ നീ പറഞ്ഞതിനർത്ഥം? എഴുപത് കോടി പോയതല്ലേ കാരണം? എടി എഴുപത് കോടി പോയെങ്കിൽ എഴുന്നൂറ് കോടി ഞാൻ തിരിച്ചു പിടിക്കും. അന്ന് മൃണാളിനി കൂടെ ഉണ്ടാകും. അതാണ് ബിസിനസ്. കാശില്ലാത്തത് കാശില്ലാത്തവനെ സേവനം ചെയ്യുക എൻ്റെ ജേർണലിസം അല്ല. അപ്പം കാശുണ്ടെങ്കിൽ നീ എവിടെ വീഴും? കാമെന്നും വീഴുന്നു മാലെന്നും വീഴൂല്ലേ? ആണെന്ന് വെച്ചോ. ആർക്കും സേവനം ചെയ്ത് ജീവിതം അവസാനിപ്പിക്കാനായിട്ടേ മൃണാളിനി ഉണ്ടാവില്ല. ഞാൻ വിളിക്കാം എന്നും പറഞ്ഞുകൊണ്ട് അവൾ എഴുന്നേറ്റങ്ങ് പോവാണ്. അങ്ങനെ രചന വിളിക്കുകയാണ് ആകാശിനെ. ഓ അടുത്ത മാരണം വിളിക്കുന്നുണ്ട്. കാശില്ലെങ്കിൽ ഇവളും എൻ്റെ കയ്യിൽ നിന്ന് പോയാലോ? എന്താ രചന? ആകാശ് എവിടെയാ? കോഫി ഹൗസിൽ. ഇവിടെ ഒന്ന് രണ്ട് പേര് വന്നിരിക്കുക. ആരാ? അതെ എനിക്കറിയില്ല. ആകാശ് വന്നാലേ ഇവർ പോവുള്ളൂന്ന് പറയുന്നു. ഞാൻ വരാൻ വൈകുന്നു പറഞ്ഞു ഒഴിവാക്ക്. പറഞ്ഞു നോക്കി പോകുന്ന ലക്ഷണമില്ല. ഒന്ന് വാ ഇങ്ങോട്ട്. ആ ശരി. പിന്നെ കാണിക്കുന്നത് നമ്മുടെ മനസ്സിനിയുടെ വീടാണ്. മനസ്സിനി തുടച്ചോണ്ടൊക്കെ നിൽക്കുക. ഫോൺ ബെല്ലടിക്കുകയാണ്. എടുത്ത് സംസാരിക്കുക. ആ മാലിനി, പറ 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 പറ. എനിക്കോ? ഓ ഞാൻ വളരെ ഹാപ്പിയാ മാലിനി. മരുമോളും മോനും രണ്ട് പാത്രമായിനേ.
അമ്മായിയമ്മമാരെന്നും ജയിക്കുന്നവരാ, കാലം മാറിയാൽ വിട്ടുകൊടുക്കാതിരുന്നാൽ മതി. അതെ, പിന്നെ കുറച്ച് പണി കാണും, കൈവേദനയും കൈകാല് വേദനയൊക്കെ കാണും. പക്ഷേ മരുമോളുടെ കണ്ണീര് കാണുമ്പോൾ അതൊക്കെ അങ്ങ് മാറും, നോക്കിക്കോ എന്നൊക്കെ മനസ്സിനിങ്ങനെ പറയാണ് കൂട്ടുകാരിയോട്. അപ്പോഴാണ് നമ്മുടെ അക്ഷിത അങ്ങോട്ടേക്ക് വരുന്നത്. മാലിനി ഞാൻ വിളിക്കാവേ എന്നൊക്കെ പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്തു കേട്ടോ. എന്താടി എന്ന് ചോദിച്ചപ്പം, അല്ല എന്താ വേർപെടുത്തുന്ന കാര്യം എന്തൊക്കെ പറയുന്നു കേട്ടു. അല്ല അമ്മയ്ക്ക് എങ്ങനെ കഴിയും, ഭർത്താവ് മരിച്ചു പോയില്ലേ? ആ ജീവിച്ചിരുന്നെങ്കിൽ എന്നേ ഓടി രക്ഷപ്പെട്ടേനെ. എടി വേണ്ടാട്ടോ, എന്നോട് വേണ്ട. അതെ ഞാനാകെ പട നനഞ്ഞ് നിൽക്കുക, എനിക്കൊന്നും നോക്കാനില്ല. അതുകൊണ്ട് മര്യാദയ്ക്ക് പെരുമാറിയാൽ നിങ്ങൾക്ക് കൊള്ളാം, ഇല്ലെങ്കിൽ നീ എന്ത് ചെയ്യൂടി, എന്നെ കൊല്ലുവോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. ആ അത് ചിലപ്പോൾ കൊന്നൂന്നിരിക്കും. എടാ മോനെ നീ കേട്ടോ, ഇതേ തല്ലും നിവളെന്നെ, ഇനി എന്നെ തല്ലിയാൽ ഞാൻ തിരിച്ചങ്ങോട്ട് തല്ലും കേട്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുവാണ്. അതെ ആ ചെയ്യുന്നത് എനിക്ക് വേണ്ടിയിട്ടല്ല, പ്രഭുദേവ പ്രഭുദേവ മാഷിന് വേണ്ടിയിട്ട്. അതെ എൻ്റെ അച്ഛൻ തല്ലു, എൻ്റെ അച്ഛൻ തല്ലുകൊള്ളിയും എൻ്റെ ഞങ്ങൾ തല്ലുകൊള്ളികളൊന്നും അല്ല എന്നൊക്കെ ഇവള് പറഞ്ഞിട്ടങ്ങ് പോവാട്ടോ. എന്താടാ നീ മിണ്ടാതിരിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും മഹേശ്വർ പറഞ്ഞു, ഞങ്ങൾ തമ്മിലിപ്പം മിണ്ടത്തില്ലെന്ന് അമ്മയ്ക്ക് അറിയത്തില്ലേ? അതിന് അമ്മ ഒന്നും അവസാനിപ്പിക്കാൻ സമ്മതിക്കുകയില്ല. സൂരജ് പോലും ഇപ്പം മാറി നിൽക്കുക. അപ്പം അത് ഇവള് മാറ്റിയെടുക്കുന്ന നീ സമ്മതിച്ചു കൊടുത്തിട്ടാ. എടാ ഇത്ര നാളായിട്ടും ഇത്ര നാളായിട്ടും അവളുടെ വഴിക്കാണോ അവളെ മര്യാദ പഠിപ്പിക്കാൻ നിനക്ക് പറ്റിയോ? ഹോ എൻ്റെ ഭഗവാനെ എന്നും പറഞ്ഞു മനസ്സിന് കാറി കൂവി അങ്ങ് പോവാട്ടോ. ആ സമയത്താണ് നമ്മുടെ ഇഷിത അങ്ങോട്ടേക്ക് വരുന്നത്. സൂരജ് ഓടിച്ചെന്നു ഇഷിതാമ്മയുടെ മോന് സുഖമല്ലേ എന്ന് ചോദിച്ചതും സൂരജ് ഇഷിതയെ കെട്ടിപ്പിടിച്ച് കരയാട്ടോ. അച്ഛനും അമ്മയും സംസാരിക്കാറേ ഇല്ല, അച്ഛനും അമ്മയും വഴക്ക, അച്ഛമ്മ എപ്പോഴും അമ്മയെ വഴക്ക് പറയും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കൊച്ചാകെ സങ്കടപ്പെടുക. നോക്കടാ നോക്കടാ, ദേ അവള് വന്നടാ, എന്തിനാടാ അവള് വന്നത്? ചേച്ചിക്ക് ഉപദേശം കൊടുക്കാൻ വന്നതായിരിക്കും, എന്നെയും നിന്നെയും തല്ലാനുള്ള ക്ലാസ് കൊടുക്കാനായിട്ട്. ദേ ഇപ്പം ഇവളെ ഇറക്കി വിടണം, ഇഷിതാമ്മ എന്നെ കൊണ്ടുപോവോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നമ്മുടെ കൊച്ച് ഇഷിതയോട് ചോദിക്കുക. അമ്മേ, ഇഷിത വന്നിട്ട് ഇഷിത വന്നത് എന്തിനാണെന്ന് അറിഞ്ഞിട്ട് വേ പോരെ ഇറക്കി വിടല്, എന്തായാലും അവൾ വരട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ ഇഷിത വന്നു കേട്ടോ. അമ്മ എവിടെ പോയി എന്നിങ്ങനെ ചോദിച്ചു ഇഷിത. അമ്മ മുകളിലുണ്ട്. അങ്ങനെ അഷിതയെ കാണാനായിട്ട് ഇഷിത കയറി ചെല്ലുക കേട്ടോ. അഷിത ഇഷിതയോട് പിണക്കത്തിലാണ്. ഇഷിതയെ കണ്ടിട്ട് മൈൻഡ് ചെയ്യാണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ചേച്ചി, അപ്പോഴേക്കും നമ്മുടെ അഷിത പൊട്ടിക്കരയാട്ടോ. ചേച്ചി മുഖത്തേക്ക് നോക്കി ചേച്ചി, കരച്ചിലടക്കാൻ പാടുപെടുക കേട്ടോ. എന്താ ചേച്ചി എന്നെ കാണാൻ പോലും തോന്നുന്നില്ല ചേച്ചിക്ക്? നീ എന്തിനിപ്പം ഇങ്ങോട്ട് വന്നത്? എനിക്കിവിടെ പരമസുഖല്ലേ, അത് കാണാൻ വേണ്ടിയിട്ട് വന്നതാണോ? ആ കാണാൻ വന്നതാ, എൻ്റെ ചേച്ചിയെ കാണാൻ വേണ്ടി തന്നെ വന്നതാ. എന്നെ മറന്നോ എൻ്റെ ചേച്ചി എന്നൊക്കെ ചോദിക്കുകയാണ് ഇഷിത. എന്തിനാ ചേച്ചി എന്നെ അവോയ്ഡ് ചെയ്യുന്നേ? എനിക്കെൻ്റെ ചേച്ചി എൻ്റെ സ്നേഹമല്ലേ എന്നൊക്കെ ചോദിച്ചു നമ്മുടെ ഇഷിത. എന്നും എന്നെ സ്നേഹിക്കുന്ന ചേച്ചിയല്ലേ, എൻ്റെ കുഞ്ഞിലെ മുതലും ഒക്കെ എൻ്റെ കുഞ്ഞിലെ എന്നെ ഒരുക്കി സ്കൂളിൽ കൊണ്ടുപോകുന്ന എൻ്റെ ചേച്ചി എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ഇഷിത സെൻറ്റി അടിക്കുക കേട്ടോ. എൻ്റെ ആ പഴയ ചേച്ചിക്ക് ഞാൻ അന്യയായോ എന്ന് ചോദിച്ചതും അഷിത പെട്ടെന്ന് കരഞ്ഞുകൊണ്ട് ഇഷിതയെ കെട്ടിപ്പിടിക്കുകയാണ്. എന്തായാലും അവരുടെ ആ ഒരു സ്നേഹം കാണാം. ഞാൻ ചേച്ചിയോട് എന്ത് തെറ്റാ ചെയ്തത്? അങ്ങനെ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ എന്നെ ഉപദേശിക്കണ്ടേ? എന്നെ ശിക്ഷിക്കാനുള്ള അധികാരം ചേച്ചിക്കില്ലേ? പറ ചേച്ചി, ഇവിടെ വെച്ച് പറഞ്ഞോ. ചേച്ചിക്ക് എന്നെ ഇഷ്ടമല്ലാതായത് എവിടെ വെച്ചാ? ഏ എന്താ പറ്റി എൻ്റെ ചേച്ചിക്ക്? മോളെ എന്ന് വിളിച്ചുകൊണ്ട് നമ്മുടെ അഷിത ഇഷിതയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് കരയുക. ഞാനിവിടെ ഒറ്റപ്പെട്ടു പോയി മോളെ, എനിക്ക് ആരുമില്ല എന്നൊരു തോന്നൽ, മോളെ ഞാൻ കുറ്റപ്പെടുത്തിയതല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കരച്ചിലാട്ടോ. എനിക്ക് ഈ വീട്ടിൽ ആരുമില്ല, ഞാനും എൻ്റെ മോനും ഇവിടെ എല്ലാം സഹിച്ച് ജീവിക്കുക. എനിക്കറിയാം ചേച്ചി, എല്ലാത്തിനും തുടക്കമിട്ടത് ഞാൻ തന്നെയല്ലേ. ആ എന്തായാലും ഞാൻ മാധവനെ ചതിച്ചു എന്നതിൽ നിന്ന് തുടങ്ങിയ ഒരു അപവാദമല്ലേ. ഞാൻ പരിഹാരം കാണാൻ ചേച്ചി, ഞാൻ മാത്രമേ കാണാൻ പറ്റുള്ളത്. ഈശ്വരേട്ടൻ എവിടെ? അപ്പുറം ഉണ്ടാകും. ആ ഞാൻ പോയി സംസാരിക്കാം എന്നും പറഞ്ഞുകൊണ്ട് ഇഷിത സംസാരിക്കാനായിട്ട് പോവാണ്. നീ എന്തിനാ ഇപ്പം ഇങ്ങോട്ട് വന്നേന്ന് ചോദിച്ചുകൊണ്ട് മഹേശ്വരൻ കേട്ടോ. അപ്പം ഞാൻ ഇഷ് അഷിതയെ കണ്ടു എന്ന് ഞാൻ ചേച്ചിയെ കണ്ടു എന്ന് ഇഷിത പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്ക് ഞാൻ ചേച്ചിയെ കാണാൻ വേണ്ടി വന്നാൽ ഞാൻ ചേച്ചിയെ കണ്ടു എന്ന് പറഞ്ഞപ്പോൾ അതിന് ഞാൻ നിൻ്റെ ചേച്ചിയോടൊന്നും ചെയ്തിട്ടില്ല, ആ ഇനി ഞാൻ ചേച്ചിയോട് ഒന്നും ചോദിച്ചില്ല, അതെ ഞാൻ അവളെ തല്ലി. അല്ല നീ തല്ലിയില്ലായിരുന്നോ? ഞങ്ങളിപ്പോൾ ആർക്കും വേണ്ടാത്ത ഫാമിലി ആയില്ലേ, നിനക്ക് എല്ലാവരും ആയി, പിന്നെന്താ കുഴപ്പം? അതിൻ്റെ സന്തോഷം അറിയിക്കാൻ വേണ്ടി വന്നതാണോ നീ? അതോ ഈ കുടുംബം തമ്മിൽ തല്ലുന്നത് കാണാൻ വേണ്ടിയിട്ട് നീ ഇങ്ങോട്ട് വന്നതാണോ? എങ്ങനെയായിട്ടാ ഏട്ടൻ എന്നോട് ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ കഴിയുന്നത്? ഏട്ടൻ ഏറ്റവും ഇഷ്ടമുള്ള അനിയത്തിയായിരുന്നില്ലേ ഞാൻ? എന്താ ഏട്ടന് പെട്ടെന്നൊരു ചേഞ്ച്? അഷിതേച്ചിയായിട്ട് ഏട്ടൻ സംസാരിക്കാറില്ല എന്ന് പറഞ്ഞു. ഏ ഇനിയും അതിങ്ങനെ നീട്ടിക്കൊണ്ട് പോകേണ്ടതുണ്ടോ?
അതെ, അവളിപ്പോൾ പഴയ അഷിതയല്ല. എല്ലാവരോടും എന്ത് സംസാരിക്കാം, ഇവിടെ ആർക്കും ഒരു വിലയില്ല. എത്ര ദിവസമായി അമ്മ ഇവിടെ വീട്ടു ജോലി ചെയ്യാൻ തുടങ്ങിയിട്ടെന്നറിയോ? അഷിത വീടിന് പുറത്തിറങ്ങിയിട്ടില്ല. സൂരജിന് പോലും അവളുടെ പക്ഷം ചേർത്തിരിക്കുക. ഓഹോ, ഇതാര് ഡോക്ടർ ഇഷിതയോ? ഇവിടെ ആരാ രോഗി എന്നും ചോദിച്ചു മനസ്സിനെ അങ്ങ് വന്നു. നിന്റെ ചേച്ചി വിളിച്ച് പറഞ്ഞോ എനിക്ക് ഭ്രാന്താന്ന്? അവളതും പറയും, അതിനപ്പുറവും പറയും. നീയാണല്ലോ ഇപ്പോൾ അവൾക്ക് ചെലവിന് കൊടുക്കുന്നത്. നിന്റെ ആവശ്യമാണല്ലോ എന്നെ നശിപ്പിക്കുക എന്നുള്ളത്. അതിനുള്ള ശ്രമം ചേച്ചി ശരിക്കും നടത്തുന്നുണ്ട്, പക്ഷേ ഏക്കുന്നില്ല. അപ്പോഴേക്കും അഷിതയും ഇറങ്ങി വന്നു കേട്ടോ. ഇഷിത പറഞ്ഞു, അമ്മേ, അമ്മയ്ക്ക് എന്നെ എന്ത് വേണേലും പറയാം. ഞാൻ അമ്മയുടെ പ്രധാന ശത്രു എന്ന് എനിക്ക് നന്നായിട്ടറിയാം. അതിന് എന്ത് പ്രായശ്ചിത്തവും ഞാൻ ചെയ്യാം. എന്ത് പ്രായശ്ചിത്തം? അതിനുള്ള യോഗ്യതയൊന്നും നിനക്കില്ല. ഈ കുടുംബത്തോട് നീ കാണിച്ച നെറികേട്, ചതി, അതൊന്നും ഞാൻ മറന്നിട്ടില്ല, മറക്കുകയുമില്ല. ഈ കുടുംബത്തോട് കാണിച്ച എല്ലാ തെറ്റിനും മാപ്പ് പറയണം നീ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അഷിത ചോദിച്ചു, അതിന് ഇവളെന്ത് തെറ്റാ കാണിച്ചത്? ചേച്ചി, ഇതെന്നോടാണ് അവർ സംസാരിക്കുന്നത്, ഞാൻ പറഞ്ഞോളാം. ഈ കുടുംബത്തോട് ഞാൻ ചെയ്ത എല്ലാ തെറ്റിനും മാപ്പ് എന്ന് ഇഷിത പറഞ്ഞപ്പം ഇത് അഭിനയമാ, എൻ്റെ കാല് പിടിച്ച് നീ മാപ്പ് പറയണം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ മനസ്സിന് പറഞ്ഞപ്പം ഇഷു അങ്ങനെ മാപ്പ് പറയില്ല എന്ന് അഷിത പറഞ്ഞു. ചേച്ചി, ഞാൻ പറയാം ചേച്ചി, ചേച്ചി എനിക്ക് വേണ്ടിയിട്ട് മിണ്ടാതെ നിൽക്കുക പ്ലീസ്. എന്നാ നീ കാല് പിടിക്കടി, എൻ്റെ കാല് പിടിക്കടി എന്ന് പറഞ്ഞ് മനസ്സിന് കാല് നീട്ടി വെച്ച് കൊടുക്കുകയാണ്. അങ്ങനെ ഇഷിത കാലയിലേക്ക് വീഴുക. ഈ കുടുംബത്തോട് കാണിച്ച എല്ലാ തെറ്റിനും മാപ്പ്, നീ കൈകൂപ്പി പറയടി, മാപ്പ് മാപ്പ് എന്ന് പറഞ്ഞ് ഇഷിത മാപ്പ് പറഞ്ഞു. പിന്നെ നമ്മുടെ മനസ്സിന് ഇഷിതയെ കൈ നീട്ടിയൊരു തല്ലങ്ങോട്ട് തല്ലിട്ടോ. അപ്പോഴേക്കും മഹേശ്വരനാണ് ഈ ശരിക്കും അനിയത്തിയായിട്ടൊന്നും ഇവളെ കണ്ടിട്ടില്ല. കണ്ടിട്ടുണ്ടെങ്കിൽ ഒരിക്കലും ഇങ്ങനെ ചെയ്യില്ല. കാരണം അവൻ ഇവളെ തല്ലുന്നത് കണ്ടിട്ട് നിന്ന് ചിരിക്കുക കേട്ടോ. ഇന്നത്തെ എപ്പിസോ ഇന്നത്തെ ഒരു എപ്പിസോഡ് പറയുമ്പോൾ ഒരു ഗുമ്മില്ലാന്നൊക്കെ നിങ്ങൾക്ക് തോന്നും. കാരണം ഇവിടെ കുറച്ച് ഗസ്റ്റൊക്കെ ഉണ്ട്, അവരാരും കാണാതെ ഒത്തിരി സൗണ്ടൊന്നും ഇല്ലാതെ ഞാൻ അകത്ത് കയറിയിരുന്ന് പറയുന്നതാണ്. അതുകൊണ്ടാണ്. ഇഷിത പിന്നെ അവിടെ നിന്നില്ല. ഇഷിത കരഞ്ഞ് കണ്ണ് തുടച്ചുകൊണ്ട് അങ്ങോട്ട് പോവാ കേട്ടോ. എന്തായാലും മനസ്സിനെനിക്ക് ഭയങ്കര സന്തോഷം, മഹേശ്വരനും. അങ്ങനെ ഇഷിത ഇറങ്ങി നമ്മുടെ അഷിതയും പുറകെ ഇറങ്ങി വരികയാണ്. ഉമ്മർത്ത് വന്നു. വേണ്ടായിരുന്നു മോളെ എന്ന് പറഞ്ഞപ്പോൾ, ഇല്ല ചേച്ചി, ആത്മാഭിമാനം എനിക്ക് ചേച്ചിയേക്കാൾ വലുതൊന്നും അല്ല. സൂരജിന് വേണ്ടി ചേച്ചി വിട്ടുവീഴ്ച ചെയ്തേ പറ്റുള്ളൂ ചേച്ചി. അവൻ്റെ സങ്കടം അവൻ എന്നോട് പറഞ്ഞു. ചേച്ചി ഇനി എന്തിൻ്റെ പേരിലായാലും എന്നോട് പിണങ്ങരുത് എന്ന് പറഞ്ഞപ്പോഴേക്കും അഷിത വീണ്ടും ഇഷിതയെ കെട്ടിപ്പിടിച്ച് കരയാണ്. ചേച്ചി സൂരജിൻ്റെ കാര്യം മാത്രം ആലോചിച്ചാൽ മതി, പിന്നെ ഇവിടെ നടന്നതൊന്നും വീട്ടിൽ വിളിച്ച് പറയണ്ട, അമ്മയെ വിളിച്ച് പറയണ്ട കേട്ടോ. ആ ശരി ചേച്ചി എന്നും പറഞ്ഞുകൊണ്ട് ഇഷിത അങ്ങ് പോവാ. എന്തായാലും രചനയാ വന്നിരിക്കുന്ന ഗസ്റ്റുകൾക്ക് കുടിക്കാനായിട്ട് എടുത്ത് കൊടുത്തു. നീ എന്താ ഞങ്ങൾക്ക് കുടിക്കാൻ തന്നെ ഇവിടെ കിടത്താൻ പോവാണോ? എവിടെ അയാൾ? അത്യാവശ്യമായിട്ട് എവിടെയോ പോയതാ, വരാൻ വൈകുന്നു പറഞ്ഞിരുന്നു. ഞങ്ങൾ വന്നു എന്ന് പറഞ്ഞില്ലേ? പറഞ്ഞു. രാത്രിയായില്ലേ, പോയിട്ട് രാവിലെ വന്നാൽ പോരെ? അതെ, അത് ഞങ്ങളാ തീരുമാനിക്കുന്നത്, ഞങ്ങളിവിടെ കിടക്കാനുള്ള ഉദ്ദേശമൊന്നുമില്ല. ആ എനിക്ക് ഉദ്ദേശമുണ്ട്, ആള് സൂപ്പറല്ലേ, ദേ മാന്യമായിട്ട് സംസാരിക്കണം, അത് നീ അവനോട് പോയി പറഞ്ഞാൽ മതി. എന്തായാലും രചന ദേഷ്യം വന്ന് പുറത്തേക്ക് ഇറങ്ങാണ്. ആദ്യമാണ് ഗെയിം കളിച്ചുകൊണ്ടിങ്ങനെ ഇരിക്കുക ഫോണിൽ.
അവരെന്താ അമ്മേ പോകാത്തത്? അത് അങ്കിളുമായിട്ട് എന്തോ ബിസിനസ് കാര്യത്തിന് വേണ്ടി വന്നതാ. രാത്രിയായില്ലേ, അവർക്ക് നാളെ വന്നാൽ പോരെ? ഇനി ഞാൻ പറയണോ? വേണ്ട മോനെ, അങ്കിളുടെ ബിസിനസ് കാര്യത്തിൽ മോൻ ഇടപെടണ്ട. അല്ല, അങ്കിള് എഴുപത് കോടിയുടെ പ്രോപ്പർട്ടി വാങ്ങിച്ച കാര്യം ഞാൻ അറിഞ്ഞു. എന്തായാലും ഡാഡിക്കിട്ട് പണി കൊടുക്കാൻ നോക്കിയിട്ട് പണി കിട്ടിയില്ലേ? എന്തായാലും ഡാഡി ഈ അങ്കിൾ ചെയ്യുന്നത് ചിലതൊന്നും ശരിയല്ല കേട്ടോ. എന്തായാലും അങ്കിളുടെ ബിസിനസ് കാര്യത്തിൽ മോൻ ഇടപെടണ്ട മോനെ. അമ്മ പറഞ്ഞില്ലേ, മോൻ ഇടപെടണ്ട. മോൻ പഠിത്തത്തിൽ ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. വയസ്സ് കാലത്ത് അമ്മയ്ക്ക് തുണ മോനാ. അല്ല, എൻ്റെ സ്കൂൾ അഡ്മിഷൻ എന്തായി? അതൊക്കെ ശരിയാകുന്നേ. സ്കൂളിൽ രണ്ട് വേക്കൻസി ഉണ്ട് മൈഗ്രേഷൻ കുട്ടികൾക്കായിട്ട്. പതിനഞ്ച് ലക്ഷമാണ് ഡൊണേഷൻ കൊടുത്തത് കേട്ടോ. അതെ, പിന്നെ മോൻ്റെ ഡാഡിക്കൊരു അനിയനുണ്ട്. അതേത്? ആ, ഒരനിയൻ. അതെ, ഇളയച്ചനെന്നും പറഞ്ഞ് ചിലപ്പോൾ ചങ്ങാത്തം കൂടാൻ വരും. നമുക്കങ്ങനെ ഒരു ഇളയച്ചൻ വേണ്ടാട്ടോ. അതിന് അമ്മയ്ക്ക് ഇഷ്ടമല്ലാത്തൊന്നും എനിക്കും വേണ്ട. അപ്പോഴേക്കും നമ്മുടെ ആകാശ് വന്നേ. അന്നേരത്തിന് ആകാശ് വന്ന് ഈ കൊച്ചിൻ്റെ ഗിഫ്റ്റൊക്കെ കൊടുത്തു. മോൻ്റെ പഠിപ്പൊക്കെ ഇങ്ങോട്ട് മാറ്റാം, ഓ ഹാപ്പിയാണോ എന്ന് ചോദിച്ചപ്പോൾ ഹാപ്പി അങ്കിൾ ഹാപ്പി. അല്ല, നിങ്ങളെന്താ പതിവില്ലാതെ ഇവിടെ ഇങ്ങനെ പുറത്തിരിക്കുന്നത്? അത് ഞങ്ങൾ ആകാശിനെ നോക്കിയിരുന്നതാ. അല്ല, വന്നവർ പോയോ? ഇല്ല, കണ്ടിട്ടേ പോവുള്ളെന്നാ പറഞ്ഞത്. എഴുപത് കോടി പോയി എന്നറിഞ്ഞ നീർക്കോലി കണ്ട് പേടിപ്പിക്കാനാ. അവർക്കെന്താ പറയാനുള്ളതെന്ന് നോക്കാം എന്നും പറഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറി വരികയാണ്. ആദ്യോട് റൂമിലേക്ക് കയറി പോകാൻ പറഞ്ഞു. അങ്ങനെ രചനയും ആകാശും കൂടി വരിക. ആഹാ, നിങ്ങളായിരുന്നോ? Welcome. ഞാനൊരല്പം വൈകി. നിങ്ങളാണെന്ന് അറിഞ്ഞില്ല. ആ, പറഞ്ഞായിരുന്നെങ്കിൽ താൻ മുങ്ങുമായിരുന്നല്ലോ. അതുകൊണ്ടാണ് ഞങ്ങൾ മനഃപൂർവ്വം പറയാതിരുന്നത്. എന്തിന്? ഹേ, നമുക്ക് അകത്തോട്ടിരിക്കാം, രണ്ട് ഡ്രിങ്ക്സൊക്കെ കഴിച്ചിട്ട് സംസാരിക്കാം. അതിന് ഞങ്ങൾ ചങ്ങാത്തം കൂടാൻ വന്നതല്ല. ഞങ്ങളെ മദ്യപിച്ച് കിടത്താൻ തനിക്ക് ആഗ്രഹം ഉണ്ടാകും. വേണമെങ്കിൽ നിങ്ങൾ നീ പെണ്ണിനെ കൂട്ടി തരും, എനിക്കറിയാം. തനിക്കറിയോടോ ഞങ്ങൾ ആരാന്ന്? തൻ്റെ കമ്പനിയുടെ മേജർ ഷെയർ ഹോൾഡേഴ്സാ. ആരോട് ചോദിച്ചിട്ടാ സർക്കാർ ഫീസ് ചെയ്ത് പത്തേക്കർ വാങ്ങിച്ചത്? നാൽപ്പത് കോടിക്ക് മുകളിലല്ല തൻ്റെ ഷെയർ. തനിക്ക് മകേഷിനെ ജയിക്കണം, അതിന് ഞങ്ങളുടെ കാശിട്ട് കളിക്കാൻ പറ്റില്ല. അത് ഞങ്ങൾക്കറിയില്ലായിരുന്നു ഫ്രീസിങ് ലാൻഡാണെന്ന്. അതെ, ഇത്രയും വലിയ എമൗണ്ട് ഇട്ട് കളിക്കുമ്പം അറിയണമായിരുന്നു, ബോർഡ് മീറ്റിംഗ് വിളിക്കണ്ടായിരുന്നോ? ഏ, എന്ത് തോന്നിയ ദിവസം ആകാന്നാണോ താൻ കരുതിയിരിക്കുന്നത്? ഞങ്ങൾ ഷെയർ പിൻവലിക്കണമെന്ന് ആലോചിക്കുക. അയ്യോ, അതൊന്നും വേണ്ട, എടുത്തു ചാടിയൊന്നും ചെയ്യരുത്. എനിക്കൊരു അവസരം കൂടി, എനിക്ക് ഒരു അവസരം കൂടി തരണം. ഇത്തരം ധാരാളിത്തമായിട്ട് കഴിഞ്ഞ പല മുതലാളിമാരുടെ അവസ്ഥ എന്തെന്നറിയോ? ഭാര്യ വിറ്റ് ജീവിക്കേണ്ടി വരും എന്നൊക്കെ അവരിങ്ങനെ പറയുക. രജനിയാകും ഞെട്ടി ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. Thank you.